കോഴിക്കോടിന് ഏറ്റവും വലിയ കളക്ഷനും ലൈവ് എക്സ്പീരിയൻസും ഒരുക്കി കേരളത്തിലെ ഏറ്റവും വലിയ എപിക് ഫ്യൂച്ചർ ഷോറൂമുമായി മൈജി. തൊണ്ടയാട് ആരംഭിച്ച മൈജി എപിക് ഷോറൂം സിനിമാ താരങ്ങളായ കുഞ്ചാക്കോ ബോബനും മഞ്ജു വാര്യരും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
സാധാരണ ഷോപ്പിംഗിൽ നിന്ന് വ്യത്യസ്തമായി ഷോറൂമിൽ ഓരോ ഉൽപ്പന്നവും എക്സ്പീരിയൻസ് ചെയ്ത് ഷോപ്പിംഗ് നടത്താൻ കഴിയുന്ന മറ്റൊരിടത്തുമില്ലാത്ത സൗകര്യമാണ് മൈജി എപ്പിക് ഫ്യൂച്ചർ ഷോറൂമിലൂടെ ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും പുതിയ ടെക്നോളജിയുടെയും ഗ്ലോബൽ ബ്രാൻഡുകളുടെയും ഏറ്റവും വലിയ കളക്ഷനുകളുള്ള ഒരു അൾട്ടിമേറ്റ് എക്സ്പീരിയൻസ് ഹബ്ബായിട്ടാണ് ഈ എപ്പിക് ഷോറൂം എത്തിയിരിക്കുന്നത്. കോഴിക്കോട് ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള പുതുമകൾക്കൊപ്പം ലോകോത്തര ഷോപ്പിംഗ് അനുഭവമാണ് എപ്പിക് ഷോറൂം സമ്മാനിക്കുന്നത്.
ഹോം അപ്ലയൻസുകളുടെ അല്ലെങ്കിൽ എല്ലാ നമ്മുടെ ഒരു വീടിനാവശ്യമായിട്ടുള്ള അപ്ലയൻസുകളുടെ എല്ലാം ഒരു ലൈവ് എക്സ്പീരിയൻസ് നമുക്ക് നൽകുന്ന ഒരു ഒരു ഫെസിലിറ്റി, ഒരു ഫീച്ചറും എപ്പിക് ഷോറൂമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു പുതിയൊരു അനുഭവമായിരിക്കും.
സൗത്ത് ഇന്ത്യയിലെ തന്നെ മൈജിയുടെ ഏറ്റവും വലിയ ഷോറൂം എന്നതിനേക്കാൾ ഉപരി ഭയങ്കര വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആണ് എല്ലാവർക്കും ഉണ്ടാവുക. ഇത് വന്ന് കണ്ട് സാ- സാധനം മേടിക്കുക എന്നുള്ളതിനുപരി കണ്ട് നേരിട്ട് ലൈവായിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റുക എന്ന് പറയുന്നത് അത് അധികം സ്ഥലങ്ങളിലൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ലോകത്തിലെ ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പുതിയ ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുക എന്നതിനൊപ്പം പ്രീമിയം സർവീസും വേൾഡ് ക്ലാസ് ആംബിയൻസുമാണ് മൈജി ഫ്യൂച്ചർ എപ്പിക് ഷോറൂം നൽകുന്നതെന്നും എക്സ്ട്രാ ഓർഡിനറി അനുഭവങ്ങൾ സമ്മാനിച്ചുകൊണ്ട് ഭാവിയിൽ കേരളത്തിലെ മറ്റു ജില്ലകളിലേക്കും എപ്പിക് ഷോറൂമുകളുമായി മൈജി എത്തുന്നതായിരിക്കുമെന്നും മൈജിയുടെ ചെയർമാൻ എ കെ ഷാജി പറഞ്ഞു.
ഇത് കേരളത്തിലെ മൂന്ന് സ്ഥലങ്ങളിലാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. ഒന്ന് ഇനി അടുത്ത് വരാൻ പോകുന്നത് കൊച്ചിയിലാണ്. അത് കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് വരും. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും രണ്ടായിരത്തി മുപ്പതോടുകൂടി എപ്പിക് സ്റ്റോർ തുടങ്ങാനാണ് ഞങ്ങൾ പ്ലാൻ.
റിപ്പോർട്ടർ, കോഴിക്കോട്.